കളക്ടറേറ്റിലെ ജീവനക്കാരോട് ഭക്ഷണാവശിഷ്ടം വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ഉത്തരവിട്ട് കോഴിക്കോട് ജില്ലാ കളക്ടർ. മാലിന്യം വലിച്ചെറിയരുതെന്ന് ജീവനക്കാരോട് പറഞ്ഞ് മടുത്തതോടെയാണ് കളക്ടർ ഉത്തരവിറക്കിയത്.
എന്നാൽ ജീവനക്കാരുടെ സംഘടനകൾ പ്രതിഷേധിച്ചതോടെ ഒരാഴ്ചത്തേക്ക് ഉത്തരവ് തൽക്കാലം മരവിപ്പിച്ചു.
പൊതുജനത്തിന് മാതൃകയാകേണ്ട ജില്ലാ ഭരണകൂടത്തിന്റെ ആസ്ഥാനം. മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് നാട്ടുകാരോട് ഉപദേശിക്കുന്ന ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്ന ഓഫീസ്. മാലിന്യം നിക്ഷേപിക്കാൻ പലയിടത്തും സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ ആഹാരം കഴിച്ച ശേഷം മാലിന്യം വലിച്ചെറിയുന്ന ശീലത്തിന് മാറ്റമില്ല. ജനൽ വഴി വലിച്ചെറിയുന്നത് ശീലമാക്കിയവരും പൊതുസ്ഥലത്ത് നിക്ഷേപിക്കുന്നവരും കൂടുതലാണെന്നാണ് കളക്ടറുടെ കണ്ടെത്തൽ. ഉത്തരവ് വിവാദമായെങ്കിലും പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല.
ഇപ്പം ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് സംവിധാനം സിവിൽ സ്റ്റേഷൻ പോലുള്ള പ്രധാന കേന്ദ്രത്തിൽ ഏർപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം ജില്ലാ ഭരണകൂടത്തിന് തന്നെയാണ്. പകരം ജീവനക്കാർ അവരുടെ ഫുഡ് വേസ്റ്റ് തിരികെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകണമെന്ന് പറയുന്ന ഒരു വിചിത്രമായ ഉത്തരവ് അതൊരിക്കലും തന്നെ അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്തതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജില്ലാ ഭരണകൂടം തീർച്ചയായും ഇക്കാര്യത്തിൽ മൊത്തത്തിൽ തന്നെ സിവിൽ സ്റ്റേഷനകത്തുണ്ടാകുന്ന ഈ ഫുഡ് വേസ്റ്റുകൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനും അത് മാനേജ് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള കാര്യത്തിൽ ജീവനക്കാരുടെ സംഘടന നിലയ്ക്ക് നമുക്കൊരു സംശയമില്ല. ഇത് ഇപ്പം താൽക്കാലികമായി ഇന്നലെ കളക്ടറുമായി കണ്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ഒരാഴ്ചത്തേക്ക് ഇത് ഈ ഉത്തരവ് ഫ്രീസ് ചെയ്തിട്ടുണ്ട്. സ്ഥിരമായി തന്നെ ഈ ഉത്തരവ് പിൻവലിക്കണമെന്ന് തന്നെയാണ് സംഘടന നിലയ്ക്ക്, സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് നിലയ്ക്ക് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇപ്പോൾ കൊണ്ടുവരുന്ന ഫുഡിൻ്റെ വേസ്റ്റ് മുഴുവൻ അതേ രീതിയിൽ തിരിച്ച് വൈകിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയുന്ന ഇത്തരത്തിലുള്ള നേരത്തെ സൂചിപ്പിച്ച പോലെ അപൂർവമായ ഈ ഒരു ഉത്തരവ് ഒരു തരത്തിലും ഒരു ആധുനിക സമൂഹത്തിനകത്ത് ഉദ്യോഗസ്ഥന്മാർക്കോ അല്ലെങ്കിൽ ജീവനക്കാർക്കോ അംഗീകരിച്ചു പോകാൻ കഴിയാത്തതാണ്.
സർക്കാരിന്റെ സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനത്തിന് വിരുദ്ധമായ നടപടിയാണ് ജീവനക്കാർ സ്വീകരിക്കുന്നതെന്ന് കളക്ടറുടെ ഉത്തരവിലുണ്ട്. Reporter Sinoj Thomas, in reporter, Kozhikode.